നമ്മുടെ അഭിവന്ദ്യ പിതാവിന്റെ ഈ പൗരോഹിത്യ സുവർണ ജൂബിലി നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒന്നാണ്. അഭിവന്ദ്യ പിതാവിന്റെ ദീർഘമായ ഈ പൗരോഹിത്യ ശുശ്രൂഷയിൽ വന്ദ്യ പിതാവിലൂടെ നമുക്ക് ലഭിച്ച, അതുപോലെ ഈ പ്രിയപ്പെട്ട അച്ഛന്മാരിലൂടെയൊക്കെ നമുക്ക് ലഭിച്ച എല്ലാ നന്മകളെയും ഓർത്ത് നമ്മൾ നന്ദിയോടുകൂടി ഓർക്കുന്നു. അവരും കൃതജ്ഞതാ നിർഭരമായ ഹൃദയത്തോടെ കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. ഈ സഭാ സമൂഹവും നന്ദിയോടുകൂടി നിൽക്കുകയാണ് അവരുടെ പൗരോഹിത്യത്തിന്റെ നന്മകളെ ഓർത്ത്. അഭിവന്ദ്യ പിതാവിന്റെ ഈ പൗരോഹിത്യ ശുശ്രൂഷകളെല്ലാം സമാഹരിച്ചാൽ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ മുഴുവൻ ശ്രദ്ധയും സഭാ മക്കളുടെ സഭാത്മക പരിശീലനത്തിലായിരുന്നു. അഭിവന്ദ്യ പൗത്തിൽ പിതാവിന്റെയൊക്കെ ദർശനവും അത് തന്നെയായിരുന്നു. അതിൻ്റെ ഒരു നല്ല തുടർച്ചയും അതുപോലെ പൗത്തിൽ പിതാവിന്റെ ശുശ്രൂഷയിൽ പിതാവിനൊരു നല്ല ഊർജവുമായിട്ട് അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവിന്റെ വ്യത്യസ്തമായ ശുശ്രൂഷകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. സന്ദേശ നിലയത്തിലും അതുപോലെ മാർത്തോമാ വിദ്യാനികേതനിലുമൊക്കെ അഭിവന്ദ്യ പിതാവ് നൽകിയ ദീർഘമായ ശുശ്രൂഷകൾ, അത് കേവലം ഒരു സ്ഥാപനം നടത്തി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം നടത്തി എന്നുള്ളതിന്റെ അപ്പുറത്ത് ഒരു സഭാ സമൂഹത്തിന്റെ മുഴുവൻ സഭാത്മകമായ പരിശീലനത്തിന് നിദാനമായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് അഭിവന്ദ്യ പിതാവ് മേൽപ്പട്ട ശുശ്രൂഷയിലേക്ക് വന്നപ്പോഴും ഈ സഭ എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ദർശനം അഭിവന്ദ്യ പിതാവിന്റെ എല്ലാ പ്രബോധനങ്ങളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ പ്രിയപ്പെട്ട അച്ഛന്മാരെ കുറിച്ചുമെല്ലാം നമുക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. സഭയ്ക്ക് വേണ്ടി ജീവിച്ചവരും സഭ എന്ന ദിവ്യരഹസ്യത്തിന് ഏറെ പ്രാധാന്യം കൊടുത്തവരുമാണ് ഇവരെല്ലാവരും. ഞങ്ങളെയൊക്കെ സെമിനാരിയിൽ പഠിപ്പിച്ചവര് പലരുണ്ട് അച്ഛന്മാരെ കൂട്ടത്തിൽ. അതുപോലെ വ്യത്യസ്തമായ മേഖലകളിൽ ഈ രൂപതയുടെ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുത്തവരുണ്ട്. അങ്ങനെയെല്ലാം വളരെ ഊർജ്ജസ്വലതയോടുകൂടി നമ്മുടെ സഭയെ നയിക്കുന്ന ഒത്തിരി പേര് ഉള്ള ഒരു ബാച്ചാണ് അഭിവന്ദ്യ പിതാവിന്റെ ബാച്ച്. അവര് റിട്ടയർമെന്റ് പ്രായമൊക്കെ ആയെങ്കിലും അവരെ ആരെയും തന്നെ പ്രീസ്റ്റ് ഹോമിലേക്ക് വിടാൻ നമുക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത്രയും ഊർജ്ജസ്വലതയോടുകൂടി അവരെല്ലാം അവരുടെ വ്യത്യസ്തമായ രംഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് പൗരോഹിത്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ പൗരോഹിത്യത്തെയും സഭയെയും കുറിച്ച് ഒത്തിരിയേറെ സംശയങ്ങൾ ചെറുപ്പക്കാരുടെ മനസ്സിൽ പോലും ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ പാസ്റ്ററൽ വിസിറ്റുകൾക്കൊക്കെ പോകുമ്പോൾ യുവജനങ്ങളുമായിട്ടുള്ള സംവാദത്തിന് ഒരു മണിക്കൂറെങ്കിലും മാറ്റിവെക്കാറുണ്ട്. അപ്പൊ കുട്ടികളൊക്കെ ചോദിക്കുന്ന, ഇപ്പൊ ചോദിച്ചു തുടങ്ങുന്ന ഒരു ചോദ്യമാണ് പൗരോഹിത്യ പട്ടം അതെന്താണ്, അതങ്ങനെ ഒരു അച്ഛനെ ഇഷ്ടമുള്ള പോലെ അങ്ങ് ചെയ്യാൻ പറ്റുമോ, അപ്പോ സഭയുമായിട്ടുള്ള ബന്ധം എന്താണ്, മെത്രാന്മാരെ അനുസരിച്ചില്ലെങ്കിലും കുഴപ്പമില്ലേ, ഇങ്ങനെയൊക്കെയുള്ള സാധാരണ ചോദ്യങ്ങൾ നമ്മുടെ സാധാരണ വിശ്വാസികളുടെ മനസ്സിൽ നിന്ന് പോലും വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ പൗരോഹിത്യ ജൂബിലികളെല്ലാം ആഘോഷിക്കുന്നത്. അതുപോലെ നമ്മുടെ 17 പുത്തനച്ഛന്മാര് നമ്മുടെ രൂപതയ്ക്കായിട്ട് പട്ടം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുന്നു. പൗരോഹിത്യത്തിന്റെ പൂക്കാലമാകുമ്പോഴും ഇത് പൗരോഹിത്യത്തെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉണർത്തുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ പൗരോഹിത്യം സഭയ്ക്കാണ് നൽകപ്പെട്ടിരിക്കുന്നത്, വ്യക്തികൾക്കല്ല. സഭയാണ് പുരോഹിത ജനം. സഭയെ എന്തിനാണ് കർത്താവ് പുരോഹിത ജനമാക്കിയിരിക്കുന്നത്? അവിടുത്തെ രണ്ടാമത്തെ ആഗമനം വരെ ഈ ലോകത്തെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സഭയാകുന്ന പുരോഹിത ജനം വ്യത്യസ്തമായ പൗരോഹിത്യ ശുശ്രൂഷകൾ ഓരോ വ്യക്തികളെയും തെരഞ്ഞെടുത്ത് ഏൽപ്പിക്കുകയാണ്. അവിടെ ആ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സഭയാണ്. ആ തെരഞ്ഞെടുപ്പ് നടത്തി ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ സഭാഗാത്രത്തോട് ചേർന്ന് സഭയുടെ പൗരോഹിത്യ സ്വഭാവത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് അവരോരോരുത്തരും നിയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി കേന്ദ്രീകൃതമായ ഒരു പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് സഭയിൽ സ്ഥാനമില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ ഇന്നത്തെ ഏറ്റവും വലിയൊരു ജീർണതയും അതാണ്. പുരോഹിതൻ ഒരു പ്രതീകം മാത്രമാണ്. നമ്മളെല്ലാവരും ഈ തിരുവസ്ത്രങ്ങൾ അണിയുന്ന ഓരോ വ്യക്തിയും ഒരു പ്രതീകമാണ്. നമ്മൾ ഓരോരുത്തരും മറ്റെന്തോ ഒരു വലിയ യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുകയാണ്. അതല്ലെങ്കിൽ ഈ വസ്ത്രങ്ങൾക്കൊന്നും ഒരു സാങ്കത്യവുമില്ല. നമ്മളത് മറന്നിട്ട്, നമ്മൾ പ്രതീകങ്ങൾ മാത്രമാണെന്നുള്ളത് മറന്നിട്ട് നമ്മൾ കർത്താവ് തന്നെയാണ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു യാഥാർത്ഥ്യം, നമ്മളാണ് യാഥാർത്ഥ്യം എന്നുള്ള രീതിയിൽ നമ്മൾ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അത് പുരോഹിതന്റെ ജീർണതയായിട്ട് മാറുകയാണ്. പ്രതീകം യാഥാർത്ഥ്യമാകരുത്. പ്രതീകത്തിന് ഒരിക്കലും യാഥാർത്ഥ്യമാകാൻ സാധിക്കില്ല. യാഥാർത്ഥ്യത്തെ പ്രതീകവൽക്കരിച്ചുകൊണ്ട് അത് കാലാകാലങ്ങളോളം പോകുന്നു. ഒരിക്കലും അത് പൂർണ്ണവുമല്ല എന്ന് നമുക്കറിയാം. പൂർണ്ണമായിട്ട് ദൈവിക രഹസ്യത്തെ ഒരു പുരോഹിതനും ഒരിക്കലും ദൈവജനത്തിന് സംജാതമാക്കാൻ സാധിക്കില്ല. ആ എളിമയോടുകൂടിയാണ് നമ്മളെല്ലാവരും ഈ ശുശ്രൂഷയിലായിരിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മളുടെ ശുശ്രൂഷകളിൽ വഴിതെറ്റാൻ പോകാതിരിക്കാൻ ഈ ഈശോയുടെ തുടർച്ചയായ സഭ അതിൻ്റെതായ ദൈവികമായ ഒരു ഘടന എപ്പോഴും സൂക്ഷിക്കുന്നത്. ക്രിസ്തുവിന്റെ വികാരിയായി നമുക്ക് മാർപ്പാപ്പയുണ്ട്, അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായി മെത്രാന്മാരുണ്ട്, അവരുടെ പൗരോഹിത്യത്തിന്റെ ശുശ്രൂഷയിൽ പങ്കുപറ്റുന്ന പുരോഹിതരുണ്ട്, രാജകീയ പൗരോഹിത്യം അനുഭവിക്കുന്ന ദൈവജനമുണ്ട്. ഇതെല്ലാം സഭയെന്ന യാഥാർത്ഥ്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ആരെങ്കിലും നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന ഈ യാഥാർത്ഥ്യത്തെ മറന്ന് നമ്മളാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, നമ്മുടെ ഇഷ്ടമാണ് നടത്തേണ്ടത് എന്നുള്ളൊരു രീതിയിലേക്ക് പോകുമ്പോൾ അത് നമ്മുടെ വലിയ ഒരു തകർച്ചയായിട്ട് മാറുകയാണ്. അങ്ങനെ പൗരോഹിത്യത്തിന്റെ തന്നെ ജീർണത ഉണ്ടാവുകയാണ്. നമുക്കറിയാം, കൊളോസ്യ ലേഖനം 1-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, സഭയാകുന്ന ശരീരത്തിന്റെ ശിരസ്സാണ് കർത്താവ്. അപ്പൊ സഭയെയും കർത്താവിനെയും നമുക്കൊരിക്കലും മാറ്റിക്കാണാനായിട്ട് സാധിക്കുകയില്ല. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ കടന്നു വരുന്ന ഒരു വലിയ തെറ്റിദ്ധാരണയും സഭയെന്ന് പറഞ്ഞ ഒരു മാനുഷിക സംവിധാനമാണ്, ഇത് കുറെ മനുഷ്യർ കൂടി നടത്തുന്ന ഒരു കാര്യം, അവരെ ഒന്നും അംഗീകരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ, ഇത് കേവലം മാനുഷിക യാഥാർത്ഥ്യമാണെന്നുള്ള രീതിയിൽ അതിനോടുള്ള ഒരു എതിർപ്പ് പൊതുസമൂഹത്തിൽ ഉൾപ്പെടെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുമ്പോൾ സഭയെന്ന് പറയുന്നത് ആത്മീയമായ ഒരു യാഥാർത്ഥ്യമാണെന്നും അതിന് അധികാരം കിട്ടിയത് ദൈവത്തിൽ നിന്ന് മാത്രമാണെന്നും ജനങ്ങളിൽ നിന്നുള്ള അധികാരമല്ല, ദൈവത്തിൽ നിന്ന് ലഭിച്ച അധികാരമാണ്. ആ അധികാരം ജനങ്ങളുടെ മേലല്ല, മറിച്ച് സാത്താന്റെയും അവന്റെ സാമ്രാജ്യത്തിന്റെയും മേലാണ് എന്നൊക്കെയുള്ള അടിസ്ഥാന ആത്മീയ ബോധ്യങ്ങൾ നമുക്ക് പലപ്പോഴും കൈമോശം വന്നു പോകുന്നു എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കാലഘട്ടം എനിക്ക് തോന്നുന്നു പൗരോഹിത്യം എന്താണെന്നും സഭ എന്താണെന്നും ഒക്കെ പഠിക്കാനും ധ്യാനിക്കാനുമുള്ള നല്ല ഒരു കാലഘട്ടം കൂടിയാണ്. ഓരോ പ്രതിസന്ധിയും നമുക്കൊരു അവസരം നൽകുന്നുണ്ട്. ഈ പ്രതിസന്ധിയിൽ നിന്ന് നമ്മൾ കരയേറുമ്പോൾ സഭ എന്താണെന്നും പൗരോഹിത്യം എന്താണെന്നും സഭയുടെ ഘടന, ദൈവികമായ ഘടന എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരവസരമായി നമുക്കിതിനെ രൂപാന്തരപ്പെടുത്താൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ പ്രതിസന്ധികളും സഭയ്ക്ക് വലിയ നന്മയായിട്ട് മാറും എന്നുള്ളതാണ് വാസ്തവം. ചോദ്യങ്ങൾ ഉണരുമ്പോൾ ഉത്തരങ്ങൾ കണ്ടെത്തുകയും ഉത്തരങ്ങൾ കണ്ടെത്താൻ നമ്മൾ നിർബന്ധിതരാവുകയും അത് നമ്മളെ ആഴമായ ദൈവിക യാഥാർത്ഥ്യങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. സഭയുടെ അടിസ്ഥാന ഘടകങ്ങളെ നമുക്ക് നിഷേധിച്ചുകൊണ്ട് ഒരിക്കലും പൗരോഹിത്യ ജീവിതത്തിന് നിലനിൽക്കാനാവില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ ഈ കാലഘട്ടത്തിലെല്ലാം ഓർക്കുകയാണ്. സഭയിൽ നിന്ന് ഭിന്നമായി നിൽക്കുന്ന പൗരോഹിത്യമില്ല. ഈശോയോട് ഐക്യത്തിൽ സൂക്ഷിക്കുന്ന ശുശ്രൂഷ മാത്രമാണ് പൗരോഹിത്യത്തിൽ ലഭിക്കുന്ന കൃപ. വ്യക്തി എന്ന നിലയിലല്ല, സഭ തെരഞ്ഞെടുത്ത് ഒരു പ്രത്യേക ദൗത്യം ഏൽപ്പിച്ച ഒരു ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ മാത്രമാണ്. അവിടെ ആ വ്യക്തിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല, മറിച്ച് അയാൾ പ്രതിനിധാനം ചെയ്യുന്ന ദൈവിക രഹസ്യങ്ങൾക്കാണ് പ്രാധാന്യം എന്നൊക്കെയുള്ള ഒരു അടിസ്ഥാന ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. പൗരോഹിത്യം പുരോഹിതനു വേണ്ടിയോ പുരോഹിതനിൽ മാത്രം നിലനിൽക്കുന്നതോ അല്ല എന്നും അത് സഭയ്ക്ക് വേണ്ടിയും സഭയിൽ മാത്രം നിലനിൽക്കുന്നതാണെന്നും ഒക്കെയുള്ള ബോധ്യങ്ങളും നമ്മൾ ഉൾക്കൊള്ളണം. അതുകൊണ്ട് പ്രിയപ്പെട്ട അച്ഛന്മാരെ, നമ്മളെല്ലാവരും ഇന്ന് ഈ ബലിവേദിയിൽ ഒരുമിച്ച് കൂടുമ്പോൾ പൗരോഹിത്യം എന്താണെന്നുള്ള യഥാർത്ഥമായ ഒരു ധ്യാനം നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ നിറയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. നമുക്ക് അഭിവന്ദ്യ പിതാവിന്റെ ശുശ്രൂഷകളെ ഓർത്ത് നന്ദി പറയാം. നമ്മുടെ ഈ പ്രിയപ്പെട്ട അച്ഛന്മാരുടെയും ജൂബിലി ആഘോഷിക്കുന്ന എല്ലാ വൈദികരുടെയും ശുശ്രൂഷകളെ നമുക്ക് ഓർത്ത് നന്ദി പറയാം. അവരുടെ എല്ലാം ശുശ്രൂഷകളെ നമ്മൾ ഇന്ന് ഒത്തിരി നന്ദിയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ഓർക്കുന്നതിന്റെ കാരണം അവരൊക്കെ ഈ ദീർഘമായ 50 വർഷങ്ങളിൽ അവരുടെ സർവ്വ ദൗർബല്യങ്ങളോടും ബുദ്ധിമുട്ടുകളോടും ചേർന്ന് തന്നെ കർത്താവിന്റെ സഭയെ പടുത്തുയർത്താൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു. അവിടെ ഒരിക്കലും ഒരു ഉതപ്പിന് കാരണമാകാതെ, ഒരിക്കലും ഒരു ഭിന്നതയ്ക്ക് കാരണമാകാതെ ഈ സഭാ സമൂഹത്തെ ഒരുമിച്ച് കൊണ്ടുപോയി. അഭിവന്ദ്യ പിതാവ് തന്നെ പലപ്പോഴും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ആരാധനാക്രമം ഏറ്റവും ശരിയായി പാലിക്കുന്ന സഭാ സമൂഹങ്ങൾ ഐക്യത്തിൽ വളരും. അത് വാസ്തവമാണ്. എവിടെയെല്ലാം ആരാധനാക്രമത്തിൽ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടോ അത് സഭയിലെ തന്നെ ഭിന്നതയായിട്ട് മാറിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആരാധനാക്രമത്തിലും ആരാധനാ പാരമ്പര്യങ്ങളിലും വ്യത്യസ്തതകൾ പുലർത്തുമ്പോൾ നമുക്കൊരിക്കലും സഭയിലെ ഐക്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് സാധിക്കുകയില്ല. അഭിവന്ദ്യ പിതാവിന്റെയും ഒരു വലിയ ഒരു നന്മയായിട്ട് നമുക്കത് കാണാം. ഈ ആരാധനാ പാരമ്പര്യത്തിൽ നമ്മളെ ഉറപ്പിച്ചു നിർത്തി ഈ സഭാ സമൂഹത്തെ സമാധാനത്തിനും ഐക്യത്തിനും പിതാവ് നയിച്ചു. അതിന് നമുക്ക് അഭിവന്ദ്യ പിതാവിനോട്, പിതാവിന്റെ ശുശ്രൂഷകളോട് നന്ദിയുള്ളവരായിരിക്കാം. പ്രിയ ബഹുമാനപ്പെട്ട അച്ഛന്മാരെയും എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. അവരുടെ ശുശ്രൂഷകളെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.